ബസ്സിലാണ് പോകണമെങ്കിലോ ബസ് നോക്കും, സമയം നോക്കും. KSRTCയിൽ പോകണോ, മറ്റേ വലിയ ഹോൺ അടിച്ചിട്ട് ആളിങ്ങനെ ബേജാറാക്കണ വണ്ടി പോകണ്ടല്ലോ, ഒരു ചുവപ്പ് റോസ് കളർ, അതിൽ കയറണമെന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളേ, നിങ്ങൾ തീരുമാനിച്ചോളേ. നമ്മുടെ സമാധാനം കെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. എന്നിട്ട് നമ്മളതിൽ കയറും, ടിക്കറ്റ് എടുക്കാനുള്ള പൈസ കയ്യിലുണ്ടാവും, ഒരു സീറ്റൊക്കെ നോക്കി ഇരിക്കും. സീറ്റിലിരിക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? പ്രായമായവരുടെ സീറ്റ് പ്രത്യേകം റിസർവ് ചെയ്തിട്ടുണ്ടാവും, സ്ത്രീകൾക്കുള്ള റിസർവേഷൻ ഉണ്ടാവും, അമ്മയും കുഞ്ഞുള്ള സീറ്റ് ഉണ്ടാവും, ഗർഭിണികൾക്ക് സീറ്റ് ഉണ്ടാവും. പിന്നെന്താ പറഞ്ഞേ, വികലാംഗരുടെ സീറ്റ്. പിന്നെ ബാക്കി നമുക്ക് സീറ്റ് ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ നമ്മുടെ സീറ്റിലിരിക്കുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സീറ്റൊക്കെ ഫുള്ളാണ്, നമുക്ക് അവകാശപ്പെട്ട സീറ്റിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിലും ചിലപ്പോൾ പ്രായമായ ഒരാൾ കയറി വരുന്നുണ്ടാവും. ഒന്ന് ചിരിക്കണം, ഇവിടെ ഇരിക്കാൻ പറയണം, ഇവിടെ ഇരുന്നോളി. ആ യാത്രയിൽ ഏറ്റവും മനോഹരമായൊരു അനുഭവം അതായിരിക്കും. അല്ലെങ്കിൽ ഒരു അമ്മയും കുഞ്ഞും വരുന്നുണ്ടാവും, അല്ലെങ്കിൽ അതുപോലെ പ്രയാസപ്പെടുന്ന ഒരാൾ കടന്നു വരുന്നുണ്ടാവും. വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ജീവിതത്തെ സന്തോഷിപ്പിക്കുക. വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ പറയണ്ട, ചെയ്യണ്ട, അത് വന്നു ചേരും. സ്വപ്നം കാണാം നമുക്ക്, പക്ഷെ വന്നു ചേരും. നമ്മളിൽ വന്ന് ചേരേണ്ടതാണെങ്കിൽ ചേരും. പക്ഷെ ഇവിടുന്ന് തുടങ്ങണം, ഇവിടുന്ന് തുടങ്ങണം. നമ്മളെ കുപ്പിയിൽ ഇത്തിരി വെള്ളം ഉണ്ടാവും ബാഗിൽ വെച്ചിട്ട്. നമ്മൾ ആ വെള്ളം ദാഹിക്കുമ്പോൾ എടുത്ത് കുടിക്കുമ്പോൾ അപ്പുറത്തൊരാളിരിക്കുന്നുണ്ടാവും, കുറച്ച് വെള്ളം കുടിക്കണമെന്ന് ചോദിക്കണം. ഇതാണ് ശ്രദ്ധ. ഈ ശ്രദ്ധ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ കോഴിക്കോട്ടേക്ക് ഇങ്ങനെ എത്തുന്നത് അറിയില്ല, നമുക്ക് വിരസത അനുഭവിക്കില്ല, നമ്മൾ വേറൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കില്ല. യാത്ര പുറപ്പെടുമ്പോൾ യാത്രയിൽ നമ്മൾ പല മനുഷ്യരെയും കാണുന്നു, പല കാഴ്ചകളും കാണുന്നു. ഇതൊക്കെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റണം. ഒരു മനുഷ്യനെ കാണുമ്പോൾ അയാൾ ഏത് അവസ്ഥയിലാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണം. പുറത്തേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ മരങ്ങളൊക്കെ വെട്ടിമുറിച്ച് വെയിലിങ്ങനെ വന്ന് ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് ബൈപ്പാസിൻ്റെ വികസനം. ഞാൻ അതിനെതിരെ പറയുന്നതല്ല, അത് ആലോചിക്കണം. അപ്പം മരങ്ങളൊക്കെ പോയിട്ടുണ്ട്, പണ്ട് പോയ വഴിയല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? വേഗമാണ് പ്രശ്നം. എല്ലാവർക്കും വേഗം എത്തണം, വേഗം പണക്കാരനാവണം, വേഗം ടീച്ചറാവണം, വേഗം സമ്പാദിക്കണം, ഒക്കെ വേഗതയാണ് വലിയ പ്രശ്നം, ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? മരങ്ങളൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ടല്ലോ, മുറിച്ചു മാറ്റിയിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം?
ഒരു മരം കുഴിച്ചിടാൻ പറ്റും. ഇതാണ് വേണ്ടത്. ഇങ്ങനെ വിശാലമായ ഒരു ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ നമ്മളെ മാത്രം ശ്രദ്ധിച്ച്, നമ്മളെ മാത്രം നോക്കി, നമ്മളിലേക്ക് മാത്രം ശ്രദ്ധിച്ച് നമ്മളിങ്ങനെ ജീവിക്കുക ചെയ്യുന്നത്. ശ്രദ്ധിക്കണ്ടെന്നല്ല പറയണത്. നാരായണ ഗുരുവിൻ്റെ ഒരു ശ്ലോകമുണ്ട്. നാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം വായിച്ചിട്ടുണ്ട് ആരെങ്കിലും? നിങ്ങളിനി അത് വായിച്ചിട്ട് മതി നിങ്ങൾ അവിടുന്ന് പോകലെ. നിങ്ങളാ ടീച്ചർമാരാരുണ്ട് അവിടെ? ആ സാറ് ഇവിടെ ഉണ്ട്. നാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം വായിക്കണം. 100 ശ്ലോകങ്ങളാണ്. അത് വായിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ടീച്ചറാവാം. അതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവനവൻ ആത്മസുഖത്തിനായി ചെയ്യുന്നത്
അപരന് സുഖത്തിനായി
അവനവന് സുഖത്തിനായി. എന്നിട്ട് പിന്നെ വായിച്ചിട്ടില്ല എന്ന് പറയാം.
അല്ല കേരളം.
കേട്ടിട്ടുണ്ട്. ആ പേര് പറയും.
മേഘ.
ആ മേഘക്ക് ഞാനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. മേഘയാണല്ലോ അത് പറഞ്ഞത്.